കാട്ടാക്കട പഞ്ചായത്തും കൃഷിഭവനും ചേർന്ന് ജൈവ കർഷകനായ ജസ്റ്റിൻ രാജന്റെ കൃഷിയിടത്തിൽ ആരംഭിക്കുന്ന തണ്ണിമത്തൻ കൃഷിയുടെ നടീൽ ഉദ്ഘാടനം I B Satheesh M L A നിർവഹിച്ചു. മണ്ഡലത്തിൽ നടപ്പാക്കുന്ന ജൈവസമൃദ്ധി പദ്ധതിയുടെ ഭാഗമാണിത്. കാട്ടാക്കട പഞ്ചായത്ത് president V J Sunitha, vice president K Sudheesh Kumar, block panchayat അംഗം എസ് വിജയകുമാർ, പഞ്ചായത്ത് അംഗങ്ങളായ ലാവണ്യ, കിരൺകുമാർ, നിതീഷ് കുമാർ, ശ്രീരേഖ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥരും ചടങ്ങിന്റെ ഭാഗമായി.
കാട്ടാക്കട മണ്ഡലത്തിൽ നമ്മുടെ ഓണം നമ്മുടെ പൂക്കൾ പദ്ധതിക്ക് ശേഷം ആരംഭിച്ച പരിപാടിയാണ് വ്യാപകമായ തണ്ണിമത്തൻ കൃഷി. കഴിഞ്ഞ വർഷം ഇരുപത്തിയേഴ് ഏക്കറിലാണ് കാട്ടാക്കട മണ്ഡലത്തിലെ ആറ് പഞ്ചായത്തുകളിലായി തണ്ണിമത്തൻ കൃഷി ആരംഭിച്ചത്. വേനൽക്കാലത്ത് മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന തണ്ണിമത്തൻ, അതിൻ്റെ കൃഷിരീതി, വിഷപ്രയോഗം, അതിൽ നിന്നെല്ലാം നമ്മുടെ നാട്ടിലെ ജനങ്ങളെ രക്ഷിക്കുക എന്നൊരു ഉദ്ദേശം കൂടിയുണ്ട്. അതോടൊപ്പം കാർബൺ ന്യൂട്രൽ കാട്ടാക്കട പദ്ധതിയുടെ ഭാഗമായി പരമാവധി പച്ചക്കറി കൃഷി വ്യാപിപ്പിക്കുക, അതോടൊപ്പം വിവിധ കൃഷി രീതികൾ ആരംഭിക്കുക എന്നതാണ് നമ്മുടെ മണ്ഡലത്തിൽ സ്വീകരിക്കുന്ന സമീപനം. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വർഷവും തണ്ണിമത്തൻ കൃഷി ആരംഭിക്കാൻ തീരുമാനിച്ചത്. ഇന്നിപ്പോൾ കാട്ടാക്കട പഞ്ചായത്തിൽ ഈ മുളിയൂർക്കുളം പ്രദേശത്താണ് കൃഷി ആരംഭിക്കുന്നത്. ബഹുമാനിയായ പ്രസിഡന്റും കൃഷി ഓഫീസറും പറഞ്ഞതനുസരിച്ച് നമ്മുടെ കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിൽ മാത്രം ഏഴ് ഏക്കറിലാണ്. ഇത്തവണ അൻപത് ഏക്കറിലെങ്കിലും തണ്ണിമത്തൻ കൃഷി സാധ്യമാവും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഈ പദ്ധതി ഏറ്റെടുക്കാൻ, വിജയിപ്പിക്കാൻ പൊതുസമൂഹം തയ്യാറാവണം എന്നാണ്. വരാൻ പോകുന്നത് കടുത്ത വേനൽക്കാലമാണ്. ആ വേനൽക്കാലത്ത് തണ്ണിമത്തൻ യഥേഷ്ടം കുറഞ്ഞ വിലയ്ക്ക് ലഭ്യമാക്കുക എന്ന ലക്ഷ്യം നമുക്ക് കൈവരിക്കാനാവും.
ഞാനിവിടെ കാട്ടാക്കട കൃഷി ഓഫീസറാണ്. പേര് അനില. ബഹുമാനപ്പെട്ട എം എൽ എയുടെ പ്രത്യേക താല്പര്യപ്രകാരമാണ് നമ്മൾ ഈ തണ്ണിമത്തൻ കൃഷിയെക്കുറിച്ച് ആലോചിക്കുന്നത്. നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റുമായി ചർച്ച ചെയ്തപ്പോൾ അവർ പൂർണ്ണ പിന്തുണയാണ് നമുക്ക് തന്നത്. ഉടൻ തന്നെ ഫണ്ട് അനുവദിക്കുകയും ഞങ്ങൾ മുന്തിയ ഇനം ഹൈബ്രിഡ് വിത്തിറക്കി നമ്മുടെ കർഷകർക്ക് വിതരണം ചെയ്തു. ഇതിനോടകം തന്നെ ഏഴ് ഏക്കറിലധികം കൃഷി ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ വിത്ത് വിതരണം ചെയ്തിട്ടുണ്ട്. ബഹുമാനപ്പെട്ട എം എൽ എ ഇന്ന് ഇവിടെ നമ്മുടെ മുളിയൂർ റോഡിലുള്ള ജസ്റ്റിൻ രാജിൻ്റെ കൃഷിയിടത്തിൽ വിത്ത് തൈ നട്ട് ഉദ്ഘാടനം ചെയ്തു. ഈ കടുത്ത വേനലിൽ തണ്ണിമത്തൻ കൃഷി നമ്മുടെ നാട്ടിൽ തന്നെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ സഹകരണത്തോടെ കാട്ടാക്കട കൃഷിഭവൻ ഈ തണ്ണിമത്തൻ കൃഷിക്ക് നേതൃത്വം നൽകുന്നു. അറുപത് ദിവസം കൊണ്ട് വിളവെടുക്കാൻ കഴിയുന്ന മുന്തിയനം ഹൈബ്രിഡ് വിത്തുകളാണ് കൃഷിഭവൻ വഴി ഇവിടുത്തെ കർഷകർക്ക് വിതരണം ചെയ്തിരിക്കുന്നത്.